HM, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഈ സ്കൂളിന്റെ 50-ാം വാർഷികം കൂടെ ആഘോഷിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ സ്കൂളിലെത്തിയപ്പോൾ ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. LP സ്കൂളിൽ ഞാനായാലും എനിക്ക് മുമ്പിലിരിക്കുന്ന പ്രായമുള്ള ആളുകളായാലും നമ്മളെല്ലാവരും ഒരു സ്കൂൾ, ഇതേപോലുള്ള സ്കൂളിന്റെ വരാന്തയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ട് നമ്മുടെ ജീവിതം കടന്നു പോയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ സംസാരിക്കുന്നതൊന്നും കുഞ്ഞുങ്ങൾ ഓർക്കണമെന്നില്ല. പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ അവരുടെ മനസ്സിലെ ഈ ഓർമ്മകളൊക്കെ ഉണ്ടാവും. അവരുടെ മനസ്സുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു അതിലെ ഒരു സ്ഥലം, ആദ്യത്തെ സ്ഥലം അവർ പഠിച്ച ഈ ഏറ്റവും ചെറിയ സ്കൂളായിരിക്കും. എന്തായാലും ആദ്യത്തെ ആശംസ കുഞ്ഞുങ്ങൾക്ക് തന്നെ, കുഞ്ഞുങ്ങളോട് തന്നെയാണ്. അവരെന്തായാലും ഈ നാടിന്റെ, ഈ ഗ്രാമീണ ഭംഗിയുള്ള ഈ നാടിൽ നിന്നും നല്ല ഉയരങ്ങളിലേക്ക്, ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്തുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അഭിനന്ദാർഹമായ ഒരു പരിപാടിയാണത്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിന്ന് ഏറ്റവും അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് യുവാക്കളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ യുവജനങ്ങളിലുള്ള ലഹരിയുടെ അമിതമായ ഉപയോഗവും അതിനെ തുടർന്നുള്ള സാമൂഹിക പ്രശ്നങ്ങളാണ്. അതിവിടെ മാത്രമല്ല, മൊത്തത്തിൽ ലോകമെമ്പാടും അതിൻ്റെ ഒരു വ്യാപനം തുടർന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാം, ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നത് അതിൻ്റെ ഏറ്റവും ചെറിയ അണു എന്ന് പറയുന്നത് കുടുംബമാണ്. കുടുംബത്തിൽ ആണ് ഏറ്റവും വലിയ ശിക്ഷണം അഥവാ ട്രെയിനിങ് കൊടുക്കേണ്ടത് നമ്മുടെ വീടുകളിലാണ്. ഈ സമൂഹം, ഈ കുട്ടികളിങ്ങനെ വഴിതെറ്റി പോകാൻ എന്നതിന് ഏറ്റവും വലിയ കാരണം എന്നുള്ളത് ടീച്ചർമാരുടെയും പോലീസിന്റെയും കയ്യിലെ വടി പോയതാണെന്ന് ആളുകൾ പറയാറുണ്ട്. ഏകദേശം ഒരു കണക്കിന് ശരിയാണ്. ഈ പോലീസിന്റെ വടി പോയില്ലെങ്കിലും ടീച്ചർമാരുടെ വടി എന്നെടുത്തു കളഞ്ഞു. അന്ന് നമുക്കറിയാം ഈ അച്ചടക്കൽ എങ്ങനെ നമുക്ക് തുടങ്ങിക്കഴിഞ്ഞു, സ്കൂളിലായാലും വീടുകളിലായാലും. നമുക്കറിയാം, ഇന്ന് പണ്ട് സ്കൂളിൽ നമ്മൾ പോകുമ്പോൾ, എൻ്റെ അനുഭവം ഞാൻ പറയാം, സ്കൂളിൽ നിന്ന് അടി കിട്ടിയെന്ന് വീട്ടിൽ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വേറെ അടി കിട്ടും. കാരണം തെറ്റ് ചെയ്തുകൊണ്ടാണ് ടീച്ചർ അടിച്ച് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് വീട്ടിൽ നിന്ന് നമുക്ക് അടി കിട്ടുക. അതുകൊണ്ട് നമ്മൾ അടി കിട്ടിയാലും വീട്ടിൽ പറയില്ല. ഇന്നങ്ങനെയല്ല, അടി കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മാതാപിതാക്കൾ ആരെങ്കിലും സ്കൂളിൽ വന്ന് മാഷിനെ തല്ലിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കൾച്ചർ. നമ്മുടെ കൺസെപ്റ്റ് മാറിപ്പോയി. അന്ന് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് അധ്യാപകരെ വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് ഈ സമൂഹത്തിൽ അവര് നമ്മുടെ മക്കളെ, അതായത് പഠിക്കുന്ന കുട്ടികളെ നേർവഴിക്ക് നടത്തേണ്ട ആളുകളാണ്. അവർ ശിക്ഷിക്കാൻ അവർക്ക് അധികാരമുണ്ടായിരുന്നു എന്ന് സമൂഹം അവർക്കൊരു അധികാരം കൽപ്പിച്ചു നൽകിയിരുന്നു. ഇന്ന് നമുക്ക് നിയമമുണ്ട്, കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമുണ്ട്. ആയതുകൊണ്ട് തന്നെ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് നിയമമാണ്. അത് നടപ്പാക്കേണ്ട ചുമതല പോലീസിനുണ്ട്. ഞാൻ പറയുന്നത് അവരെ തല്ലണം എന്നൊന്നുമല്ല. പക്ഷേ നമ്മുടെ കൺസെപ്റ്റ്, നമ്മുടെ ചിന്താഗതികളൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ ഒരു മാറ്റം എന്നുള്ള സമൂഹത്തിൽ ഭയങ്കരമാണ്, അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് മുതിർന്നവരോടുള്ള നമ്മുടെ കുട്ടികളുടെ സമീപനം ചോദിക്കൂല, പറയൂല. അവർ കണ്ട് വളർന്ന് വലുതാകുമ്പോൾ അവർ പല തെറ്റിലും പോയാലും നമുക്കറിയില്ല. ഇന്ന ആളാണ് നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നത് വെച്ചാൽ നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ചോദിക്കാൻ സമയം കണ്ടാറില്ല. കാണുമ്പോൾ ഒരുപക്ഷെ ചിരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് സമയമില്ല. പക്ഷെ നമ്മുടെ ചിന്താഗതികൾ മാറിയതോടുകൂടെ നമ്മൾ അടുത്ത അയൽവാസികളായാലും സമൂഹമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
എന്തായാലും ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരാം. എന്തായാലും ഈ സ്കൂൾ 50 വർഷം പൂർത്തിയാകുക എന്ന് വെച്ചാൽ ഈ സ്കൂളിന്റെ മുറ്റത്ത് പഠിച്ച, ഈ സ്കൂളിന്റെ ക്ലാസ്സിൽ പഠിച്ചവർ, ഈ മുറ്റത്തൂടെ നടന്നവരൊക്കെ പല നിലകളിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവും. ഈ നാട്ടിലായാലും പല സ്ഥലത്തായാലും എത്തിപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ പിന്മുറക്കാരാണ് ഈ കുഞ്ഞുങ്ങളോട് വളർന്നു വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്നത് ഒരു അഡ്വക്കേറ്റ് കൂടിയായ ഒരു ക്ഷേമകാര്യ ചെയർമാനാണ് എന്ന് കേൾക്കുന്നതിൽ അഭിമാനമുണ്ട്. അതായതുകൊണ്ട് തന്നെ മാതാപിതാക്കളൊരു വാക്ക് എനിക്കുള്ളത്, നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നു. നമ്മൾ സാധാരണ നമുക്കറിയാം, എൻ്റെ മകൻ അത് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മകളത് ചെയ്യില്ല, നമ്മളെല്ലാവരും പറയുന്നത് തന്നെയാണ്. ഞാനായാലും നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ ഡിഫെൻഡ് ചെയ്യുക, അതായത് അവർ തെറ്റ് ചെയ്യില്ല, അവർ വേറൊന്നും ചെയ്യില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ചെവിയിലൊരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മക്കൾ പോയിട്ടുണ്ടോ, നമ്മുടെ മക്കളത് ചെയ്തിട്ടുണ്ടോ നമ്മൾ ചിന്തിക്കണം. നമ്മൾ അന്ധമായിട്ട് നമ്മുടെ മക്കളെ വിശ്വസിക്കരുത്. സമൂഹം വളരെ മാറിയിരിക്കുന്നു. അത് പ്രത്യേകിച്ച് കാരണം പോലീസ് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനുഷ്യരാണ്. ഞങ്ങളുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ പറഞ്ഞ് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയോ അതല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് ഇരകളായി തീരുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അത് തടയണമെങ്കിൽ സ്കൂൾ ഒരു പ്രധാന ഭാഗമാണെങ്കിൽ തന്നെ നമ്മുടെ വീടുകളാണ്, പ്രത്യേകിച്ച് അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അമ്മമാരാണ് കൂടുതൽ വന്നിട്ടുള്ളതും തന്നെ. കാരണം അച്ഛൻ മക്കളെ ശിക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ആര് തടസ്സപ്പെടുത്തും? അമ്മമാരാണ് എല്ലാവിടെയും മക്കളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. ആയതുകൊണ്ട് തന്നെ അമ്മമാർക്ക് റോളുണ്ട് അച്ചടക്കത്തിൽ വളർത്താനും, അതായത് തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അമ്മമാർക്കും അച്ഛന്മാർക്കും തുല്യമായിട്ടുള്ള ചുമതലയാണുള്ളത്. പക്ഷേ എങ്കിലും കൂടുതലായിട്ടും അമ്മമാരാണ് മക്കളോട് ഇടപഴകുന്നതും സ്വാതന്ത്ര്യമുള്ളതും. പ്രത്യേകിച്ച് ആൺകുട്ടികളായാലും അവർക്ക് സ്വാതന്ത്ര്യമുള്ളത് അമ്മമാരോടാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ പെറ്റീഷനിലും ഞാൻ മനസ്സിലാക്കുന്നത്, ആൺകുട്ടികളൊരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഞാനിവിടെ 4-5 ദിവസം ആവുന്നുള്ളൂ, എൻ്റെ മുമ്പിൽ വന്ന പെറ്റീഷൻ പോലും അതൊക്കെ തന്നെയാണ്. നമുക്ക് അതായത് 10-24 വയസ്സായ ആളുകൾ പണിക്ക് പോകുന്നില്ല, പഠിക്കുന്നില്ല, ലഹരിക്ക് അടിമപ്പെട്ട് നമ്മൾ പിടിച്ച് പോലീസ് ലഹരിയായിട്ട് പോലീസ് പിടിച്ചോണ്ട് വരുമ്പോഴാണ് അവർ അച്ഛനൊക്കെ കരഞ്ഞുകൊണ്ട് വരുന്നത്. അമ്മയോട് അവനെല്ലാം പറയാറുള്ളൂ, എന്നോടൊന്നും പറയാറില്ല, എന്നോട് സംസാരിക്കാറില്ല. എന്ത് ചെയ്യും? നിയമം എന്ത് ചെയ്യും? നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിയമത്തിന് അവനെ ശിക്ഷിക്കാൻ, അവനെ ചെയ്ത കുറ്റത്തിന് ശിക്ഷിക്കാനേ പറ്റുള്ളൂ. പക്ഷേ അവനെ നേർവഴിക്ക് നടത്തേണ്ടത് നമ്മുടെ വീടുകളിലാണ്. അപ്പോൾ എനിക്ക് മാതാപിതാക്കൾ ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളെ നേർവഴിക്ക് നമ്മൾ തന്നെയാണ് നടത്തേണ്ടത്. അതല്ലാതെ നമ്മൾ ടീച്ചർമാർ പഠിപ്പിച്ചില്ലെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ നോക്കില്ലെന്നല്ല, നമുക്കാണ് ചുമതല. അവർ അച്ചടക്കത്തിൽ വളർത്താൻ, നിയമം അനുസരിച്ച് വളർത്താൻ, നമ്മുടെ മുതിർന്നവരെ ബഹുമാനിക്കാൻ, അധ്യാപകരെ ബഹുമാനിക്കാൻ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. അതല്ലാതെ അവരെ ചീത്ത പറയാനോ അവർക്ക് എതിർത്ത് നിൽക്കാനോ പഠിപ്പിക്കേണ്ടതല്ല. നമുക്ക് നല്ലൊരു ചുമതലയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ക്ലാസ് എടുക്കുന്നവർ സംസാരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ഈ സ്കൂളിൻ്റെ 50-ാം വാർഷികത്തിലേക്ക് എന്നെ ക്ഷണിച്ച് നിങ്ങളെല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരോടും എല്ലാവരുടെയും അനുമതിയോടുകൂടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ സ്കൂളിന്റെ പുരോഗതിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.